നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് കയറ്റത്തിൽ കിടക്കുന്ന ഒരു വാഹനം എങ്ങനെ കൃത്യമായിട്ട് ബാക്കിലേക്ക് ഉരുളാതെ അത് മുൻപോട്ടെടുക്കാം, ഏത് കയറ്റത്തിൽ എങ്ങനെ എടുക്കാം, അതിനെ ട്രിക്കാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരുന്നത്. ഈ വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതാണ് നിങ്ങൾക്ക് ഇതുപോലെ കയറ്റത്തിൽ കിടക്കുന്ന സമയത്ത് ബാക്കിലേക്ക് ഉരുളുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്, പേടിയാണ്. അപ്പൊ കൃത്യമായിട്ട് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, അത് യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് ഇപ്പൊ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഈ ഒരു പേരിൽ തന്നെ Jo Driving എന്ന പേരിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അതുവഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഒന്ന് ലൈക്ക് തരാനും മറക്കരുത്. അതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആണ്. പലരും ഈ ലൈസൻസും അതുപോലെ തന്നെ വാഹനവും വീട്ടിലുണ്ടായിട്ടും ലൈസൻസ് കൈ കിട്ടിയിട്ട് പോലും അതിന്റെ സ്റ്റിയറിങ്ങിലും അതുപോലെ തന്നെ സീറ്റിലും ഒന്ന് കയറിയിരിക്കാൻ പോലും അവർക്കൊരു ധൈര്യമില്ല. അങ്ങനെയുള്ളവർ ഒരുപാട് പേര് നമ്മുടെ കൺമുമ്പിലുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കിടക്കുന്ന മുമ്പ് ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ല കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. എങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി. ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ഓടിക്കും. എങ്കിലും വീട്ടിൽ നിന്ന് എടുക്കാൻ, അതുപോലെ തന്നെ സ്പേസ് കുറവുള്ള സ്ഥലത്ത് തിരക്കിന്ന്, അതുപോലെ തന്നെ കയറ്റത്തൂന്ന്, അതുപോലെ തന്നെ ജഡ്ജ്മെന്റ് കൃത്യമായിട്ട് കിട്ടുന്നില്ല, സ്റ്റിയറിംഗിന്റെ balance controlling, clutch controlling balance ഇതൊന്നും കൃത്യമായിട്ട് കിട്ടുന്നില്ല. അപ്പൊ ഇതുപോലെ തന്നെ തനിയെ വാഹനം ഒന്ന് കോൺഫിഡൻസോട് കൂടി ഓടിക്കണം അങ്ങനെ ആഗ്രഹമുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. അത് നമുക്ക് വീഡിയോയുടെ പറയാൻ പറ്റില്ല. കാരണം പലവർക്കും പല പല മിസ്റ്റേക്കുകളാണ്. ഒരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാൾക്ക്, വേറൊരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാൾക്ക്. അപ്പൊ നമുക്ക് ആ മിസ്റ്റേക്ക് എന്താണെന്ന് നമ്മുടെ കൂടെ കയറി ആദ്യമേ കയറി ഓണാക്കാൻ പറയും, കയറി നിന്ന് എടുക്കാൻ പറയും. അപ്പൊ എടുക്കാൻ പറയുമ്പം ആ ആളിന്റെ മിസ്റ്റേക്ക് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ ഒരാൾക്കൊരു മീൻകറി വെക്കാൻ എന്താണ് മിസ്റ്റേക്ക് എന്ന് നമ്മളിപ്പോ പറഞ്ഞാൽ അറിയില്ല, എന്തുകൊണ്ടാണ് അത് വെക്കാൻ അറിയാത്തതെന്ന്. ആ സമയത്ത് നമ്മളത് ആളിനെ കൊണ്ട് നമ്മളാ സാധനങ്ങളൊക്കെ എടുപ്പിച്ച് ആളവിടെ നിന്ന് എടു ഓരോന്ന് എടുത്തോണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ആ ആളിന്റെ വെക്കാനുള്ള മിസ്റ്റേക്ക് ഇതാണ്. അപ്പൊ അത് പറഞ്ഞാൽ പലർക്കും പല പല മിസ്റ്റേക്കാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് പല പല മിസ്റ്റേക്കുകളായതുകൊണ്ട് നമുക്ക് ട്രിക്കും ടിപ്സും വീഡിയോയിലൂടെ പറയാൻ പറ്റത്തില്ല. അപ്പം ഈ ഒരു ട്രിക്കും ടിപ്സുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷവും ഒന്ന് രണ്ടോടെ പ്രാക്ടീസിന് പോയാലും അപ്പൊ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിന് നോക്കിയാൽ തന്നെ അറിയാം, എഴുപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരും പോലും വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ്ട് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് ആണ്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, അതായത് എല്ലാവർക്കും ഒരു വാഹനത്തിന്റെ കാഫ് ക്ലച്ച് ആണ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയാതെ വരുന്നത്. നമുക്കിത് കാഫ് ക്ലച്ച് എന്നല്ല പറയേണ്ടത്, ബൈറ്റിംഗ് പോയിന്റ് എന്നാണ് പറയേണ്ടത്. കാരണം കാഫ് ക്ലച്ച് കാഫ് ക്ലച്ച് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ എന്തിലൊരു ഈ ഒരു സാധനത്തിന് നമ്മൾ കാഫ് എന്ന് പറയുന്നത് എന്താ, അതിന്റെ പകുതിക്കാണ് നമ്മൾ കാഫ് എന്ന് പറയുന്നത്. ഈ കാഫ് കാഫ് എന്ന് പറയുമ്പോൾ എല്ലാ വാഹനത്തിന്റെ ക്ലച്ച് ഒരേ കാഫിലല്ല, പകുതിക്കല്ല ഇരിക്കുന്നത്. അതുകൊണ്ട് ഇത് കാഫ് ക്ലച്ച് അല്ല, ബൈറ്റിംഗ് പോയിന്റ് ആണ്. അതായത് നമ്മളിപ്പോ ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു പവറുള്ള വാഹനമൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഒരു അതായത് ഒരു ഇരുപത്തഞ്ച് ശതമാനം എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ വണ്ടി ഉരുളാൻ തുടങ്ങും എന്ന് പറഞ്ഞതുപോലെ ഓരോ വണ്ടിക്കും ഓരോ ഇതിലാണ്. അതാണ് ബൈറ്റിംഗ് പോയിന്റ് എന്ന് വേണം പറയാൻ. അപ്പൊ നമ്മൾ ഈ ബൈറ്റിംഗ് പോയിന്റിൽ വന്നു വെച്ചാൽ എന്ത് ചെയ്യണം, എങ്ങനെയാണ് എടുക്കേണ്ടത് നമ്മൾ, അതായത് കറക്റ്റ് ആയിട്ട് ബാക്കിലേക്ക് ഉരുളാതെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ക്ലച്ചിലും ബ്രേക്കിലും നമ്മളിങ്ങനെ കാലിരിക്കുകയാണ്, കണ്ടില്ലേ? ഈ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും കൃത്യമായിട്ട് ആ ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുമ്പോൾ അത് കയറ്റമാണോ ഇറക്കമാണോ നിരപ്പാണോ എന്ന് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് അത് കയറ്റമാണ് ഇറക്കമാണ് എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഇങ്ങനെ ക്ലച്ചിലും ബ്രേക്കിലും ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് കൃത്യമാണെന്ന് നോക്കണം. ഫസ്റ്റ് ഗിയർ തന്നെയാണ്, ഹാൻഡ് ബ്രേക്കൊക്കെ മാറ്റി വണ്ടി എടുക്കണം. ഈ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ പതിയെ എന്ത് ചെയ്യണം, നിങ്ങൾ ഇങ്ങനെ ബ്രേക്ക് എടുത്ത് മാറ്റരുത്, നിങ്ങൾ പതിയെ ഇങ്ങനെ ബ്രേക്ക് അയച്ചു നോക്കണം. ഈ അയച്ചുകൊണ്ട് വരുന്ന സമയത്ത് ഇത് ബാക്കിലേക്ക് ഉരുളുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം എന്തുകൊണ്ടായിരിക്കും ഇത് കയറ്റത്തിൽ കിടക്കുകയാണ്. കാരണം നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് വണ്ടി എങ്ങോട്ടാ പോയത്, ബാക്കിലേക്കാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, അത്രയും തന്നെ നിങ്ങൾ ആ ബ്രേക്കിൽ വെച്ച് അങ്ങ് സെറ്റ് ചെയ്യുക, അടച്ചു വെക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുക. മെല്ലെ കാലെടുത്ത് വരുമ്പോൾ നിങ്ങളിപ്പോ ഈ ഡാഷ്ബോർഡ് ഇല്ലേ, ഈ ഡാഷ്ബോർഡ് ഇപ്പൊ നിങ്ങൾ ഈ ക്ലച്ചിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു സൗണ്ടും അതേപോലെ തന്നെ നിങ്ങൾ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ആ സൗണ്ട് വ്യത്യാസം വരുമെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ആ സൗണ്ട് വ്യത്യാസം വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ വണ്ടിയുടെ ഇപ്പൊ ക്ലച്ച് ബൈറ്റിംഗ് പോയിന്റിലായി. അതായത് ഇപ്പൊ ഈ വണ്ടി ബാക്കിലേക്കും പോകില്ല, അതുപോലെ തന്നെ ഫ്രണ്ടിലേക്കും പോകില്ല, അവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാം. നിങ്ങൾ എന്ത് ചെയ്യണം, ആ സമയത്ത് ബ്രേക്കിൽ നിന്നങ്ങ് മാറ്റുക. നിങ്ങളിങ്ങനെ ബ്രേക്കിൽ തന്നെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, നിങ്ങളുടെ കാല് നിങ്ങൾ അറിയാതെ എന്ത് ചെയ്യും, ഈ ബ്രേക്കിലേക്ക് അമർന്നു പോകും. അപ്പൊ നിങ്ങൾ ക്ലച്ചിൽ നിന്ന് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടി ഇടിച്ച് ഓഫായി പോകുന്നതിന്റെ കാരണം അതാണ്. നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു സൗണ്ട് ഇങ്ങനെ മാറ്റം നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ബ്രേക്കിൽ നിന്ന് മാറ്റി ഇങ്ങനെ വെക്കുക. അപ്പൊ നമുക്ക് ബാക്കിലേക്കും പോകത്തില്ല, ഫ്രണ്ടിലേക്കും പോകത്തില്ല. അപ്പൊ നിങ്ങൾ നല്ല കയറ്റമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ക്ലച്ചിന് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു വൈബ്രേഷൻ അനുഭവപ്പെടും. അപ്പൊ ഈ വൈബ്രേഷൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കണം, നിങ്ങൾ ക്ലച്ചിൽ നിന്ന് ഒരു പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ ഈ വണ്ടി ഓഫായി പോകും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ കാഫ് ക്ലച്ച് വന്ന് ഈ വൈബ്രേഷനിലാണ് നിൽക്കുന്നതെങ്കിൽ ഒരു വൈബ്രേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ബ്രേക്കിൽ നിന്ന് മാറുമ്പോൾ ബാക്കിലേക്കും പോകുന്നില്ല, ഫ്രണ്ടിലേക്കും പോകുന്നില്ല, ഒരു വൈബ്രേഷൻ നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ ആക്സിലേറ്ററിൽ ഒന്ന് താത്ത് കൊടുത്ത ആ വൈബ്രേഷൻ, അതായത് ഇങ്ങനെ റേസ് ചെയ്യേണ്ട, ആ വൈബ്രേഷന്റെ സൗണ്ട് മാത്രം, അതായത് നമ്മുടെ നിരപ്പത്ത് കിടക്കുന്ന ഒരു വണ്ടി നമ്മൾ ക്ലച്ചിൽ നിന്ന് എടുക്കുമ്പോൾ വൈബ്രേഷൻ ഉണ്ടാവില്ല. അപ്പൊ ആ സമയത്താണ് നമുക്കറിയാം ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുത്താൽ മതി എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ബൈറ്റിംഗ് പോയിന്റ് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ബ്രേക്കിൽ നിന്ന് മാറി നമുക്ക് ആ വൈബ്രേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുത്താൽ മതി. അപ്പൊ വലിയ കയറ്റമില്ല എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാം. അതേസമയത്ത് നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് വൈബ്രേഷൻ വരുന്നു, ബ്രേക്കിൽ നിന്ന് മാറുമ്പോൾ ആ വൈബ്രേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾ ആ വൈബ്രേഷൻ ആക്സിലേറ്റർ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ക്ലച്ചിൽ നിന്ന് നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ നിരപ്പത്തുനിന്ന് എങ്ങനെയാണോ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നത് അതേ രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, മുകളിലേക്ക് മെല്ലെ എടുക്കുക. കണ്ടില്ലേ? അപ്പൊ നിങ്ങൾ ക്ലച്ചിൽ സ്വല്പമെങ്കിലും നിങ്ങൾ, അതായത് എല്ലാവരും എന്ത് ചെയ്യും, ഈ വീഡിയോ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ എന്താ ചെയ്യുന്നത്, ഈ പതിയെ താഴെ നീ കൊണ്ടുവരും. ഈ പതിയെ താഴെ നീ കൊണ്ടുവന്നപ്പോ എന്ത് ചെയ്യും, ഇത് ഇങ്ങനെ ഒരു ഒരു വണ്ടിക്ക് ഒരു അനക്കം വരും. എന്ത് ചെയ്യും, പെട്ടെന്ന് അങ്ങോട്ട് എടുക്കും. എന്ത് സംഭവിക്കും, വണ്ടി ഇടിച്ചങ്ങ് ഓഫായി പോകും. അപ്പൊ നമുക്ക് ക്ലച്ച് ഉള്ളത് എവിടെയാ? നമുക്ക് ഈ പറയുന്ന പോലെ നമ്മൾ ഈ ബൈറ്റിംഗ് പോയിന്റിന്റെ മുതൽ മുകളിലോട്ടാണ് ക്ലച്ച് ഉള്ളത്. താഴെയെല്ലാം പ്ലേ ആണ്. ഈ ബൈറ്റിംഗ് പോയിന്റ് വരെയും പ്ലേ ആണ്, താഴെ ഒന്നുമില്ല. നമ്മൾ ഗിയർ ഇട്ടിട്ട് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഇവിടെ ഈ ഈ ബൈറ്റിംഗ് പോയിന്റ് വരുന്ന വരെ ഒന്നുമില്ല. ഈ ബൈറ്റിംഗ് പോയിന്റ് മുകളിൽ മുകളിലോട്ടാണ് ക്ലച്ച് ഉള്ളത്. ഈ ബൈറ്റിംഗ് പോയിന്റിന്റെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, മുകളിൽ, അതായത് നമ്മുടെ കാല് സ്വല്പമെങ്കിലും ക്ലച്ചിൽ ഇരിപ്പുണ്ടോ, നമ്മളൊരു വണ്ടി എടുക്കുകയാണ്, ഓടിക്കുകയല്ല, ഓടിക്കരുത് നിങ്ങൾ. കാരണം നിങ്ങളൊരു അനക്കം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ക്ലച്ചിൽ അങ്ങ് ഓടിക്കുകയാണ്. ആക്സിലേറ്റർ കൊടുക്കാനുള്ള ധൃതി വെച്ചോണ്ട് എന്ത് ചെയ്യുക, പെട്ടെന്ന് അങ്ങ് എടുക്കുകയാണ്. കാലെത്ര എങ്ങനെയാണോ പോകുന്നത്, എത്ര സ്പീഡിലാണോ പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കാതെ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, വണ്ടി ഇടിച്ച് ഓഫായി പോകുന്നത്. നിങ്ങൾ ഇങ്ങനെ ഒരു ബൈറ്റിംഗ് പോയിന്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എവിടുന്നും, അതായത് വണ്ടി മുന്നോട്ടുമില്ല ബാക്കിലേക്കുമില്ല. അപ്പൊ നമ്മൾ എത്ര വർഷം കൊണ്ട് വണ്ടി ഓടിക്കുന്ന ഒരാളാണെങ്കിലും ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ എടുത്താൽ വണ്ടി ഇടിച്ച് ഓഫായി തന്നെ പൊക്കോണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഈ ഒരു ബൈറ്റിംഗ് പോയിന്റ് വന്നതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങളിൽ മുകളിലേക്ക് മെല്ലെ, അതായത് എന്റെ ക്ലച്ചിൽ സ്വല്പമെങ്കിലും കാലിരിപ്പുണ്ടോ, ഞാൻ ഓടിക്കാൻ തുടങ്ങിയിട്ടില്ല, അതായത് വണ്ടി എടുക്കാൻ തുടങ്ങിയതേ ഉള്ളൂ എന്ന് മനസ്സിലാക്കണം. നിങ്ങളിങ്ങനെ ഈ ക്ലച്ചിൽ നിങ്ങളൊരു വണ്ടി ഉരുളിച്ച് കിട്ടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, പെട്ടെന്ന് പെട്ടെന്ന് മാറ്റിക്കൊണ്ട് പോകരുത്. അതുകൊണ്ടാണ് ഈ ബൈറ്റിംഗ് പോയിന്റ് വന്ന വണ്ടി മുന്നോട്ടുമില്ല ബാക്കിലേക്ക് പോകാൻ നിങ്ങൾ പതിയെ എടുത്തോണ്ട് വിടുക. കണ്ടാ, ഞാനിത് ക്ലാസ്സിന് പോയി, ഞാൻ ക്ലാസ്സിന് ചെന്ന് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരെയും കൊണ്ട് ഞാനിത് കാണിച്ച് തെളിയിപ്പിച്ച് കൊടുക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ കൃത്യമായിട്ട് ഇത് ചെയ്താൽ മതി. നമുക്കല്ലാതെ എടുക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ടാക്സ് ആവശ്യമുള്ളൂ. നമ്മൾ ക്ലച്ചിൽ നിന്നാണ് വണ്ടി എടുക്കേണ്ടത്. കാരണം നമുക്ക് കറക്റ്റായിട്ട് എന്തിനൊക്കെയാണ് എപ്പോഴൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് കൃത്യമായിട്ട് മനസ്സിലാകാത്തതുകൊണ്ട് അങ്ങനെയുള്ള പേടികളെല്ലാം നമുക്ക് ഉണ്ടാകുന്നത് വരുന്നത്. പക്ഷെ എല്ലാവർക്കും പേടി എന്താ, കയറ്റത്ത് കിടക്കുന്ന വണ്ടിക്ക് ആക്സിലേറ്റർ കൊടുക്കാനാണ്. അപ്പൊ നമുക്ക് അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. കാരണം അത്രയും വെയിറ്റോട് കൂടി വേണം എന്ത് ചെയ്യാൻ, ആ വണ്ടി മുന്നോട്ട് നനക്കാൻ വേണ്ടിയിട്ട്. കാരണം അത്ര ഇതായിട്ട് കിടക്കുകയാണ് ആ വണ്ടി, അത്ര വെയിറ്റ് താങ്ങിയാലേ എന്ത് ചെയ്യത്തുള്ളൂ, ആ വണ്ടി കയറുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ഈ വണ്ടി എന്ത് ചെയ്യുന്നത്, ആ ബൈറ്റിംഗ് പോയിന്റ് നിന്നാൽ പോലും, ബൈറ്റ് സാധാരണ നമ്മൾ നിരപ്പത്തെ ഒരു ബൈറ്റിംഗ് പോയിന്റ് നിൽക്കുമ്പോൾ തന്നെ ഒന്ന് ഒന്ന് നനയ്ക്കുമ്പോഴെന്ത് ചെയ്യും, വണ്ടി ഉരുളാൻ തുടങ്ങും. ഇത് ഈ കയറ്റത്ത് കിടക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഉരുളാത്തത്? അത് അത്ര കയറ്റമാണ്, അത്രയും പവർ വലിച്ച് കയറാനുള്ള ശേഷിയില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അത്രയും കൂടെ സ്വല്പം ആക്സിലേറ്റർ കൊടുത്തൊന്ന് താങ്ങി, വലിയ റേസിംഗ് വേണ്ട, സ്വല്പം ഒന്ന് താങ്ങി ക്ലച്ചിൽ നിന്ന് മെല്ലെ നമ്മൾ സാധാരണ നിരപ്പത്ത് എടുക്കുന്ന പോലെ എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, വളരെ എളുപ്പത്തിൽ തന്നെ ഇതുപോലെ നമുക്ക് പേടി കൂടാതെ തന്നെ എടുക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഈ കാണുന്ന വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞത് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് അല്ല ഇന്ന ഒരു വീഡിയോ ചെയ്യാവുന്ന കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ചെയ്യുന്നതായിരിക്കും. ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ ഒരു ചാനൽ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾ കമന്റ് ആയിട്ട് ഇട്ടാൽ ഞാനത് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അത്ര യൂസ്ഫുൾ ആയെന്നുള്ളത് ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോ കാണാം. Good bye.